അങ്ങനെ നമ്മുടെ ഓല വീണ്ടും ഷോറൂമിലേക്ക് പോവാണ്. വണ്ടി ഓടുന്നില്ല. ഇതാ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതാ വണ്ടി അങ്ങോട്ട് ഓടില്ല. ഇവിടെ തടുക്കശ്ശേരി സ്റ്റോപ്പിൽ ഞാൻ എത്തിയതാണ്. അത് വീണ്ടും ഈ കോലത്തിലായി. ഏട്ടാ, ഇത് എവിടേക്കാണ് കൊണ്ടുപോകണം നിങ്ങൾ? പാലക്കാടാ? അല്ല, വീഡിയോ ഒക്കെ എടുക്കണേ എന്നല്ലേ? ആ, ഇതേത് എയ്തറോ? ഇതെവിടെ നിന്ന് എടുത്തത്? പട്ടാമ്പി. ഓക്കെ. പാലക്കാട് എത്തി അവരിങ്ങോട്ട് വിളിക്കുവോ? വിളിക്കില്ല. അവർ നമ്മളെ വിളിക്കില്ലേ? ഇതിൽ പിന്നെ രണ്ട് വണ്ടി കൊണ്ടുപോകാല്ലേ? ഏതൊരു കംപ്ലൈന്റ് ഉണ്ടോ ഇങ്ങനെ? ഈ വണ്ടിയും കംപ്ലൈന്റ് ഉണ്ടോ? ആ. എന്താ ചെയ്യുക, വലഞ്ഞതിപ്പോൾ ഒരു 10-ാമത്തെ കംപ്ലൈന്റ് ആണേ. അയ്യോ, എത്ര പ്രാവശ്യം അവർ കൊണ്ടുപോയിന്ന്. രണ്ട് പ്രാവശ്യം മോട്ടർ മാറ്റി, ഇപ്പോൾ ഷോക്ക് അബ്സോർബർ മാറ്റി, ഇതിലിടയ്ക്ക് അതിൻ്റെ സെൻസർ മാറ്റി. എന്താ ചെയ്യുക, വലഞ്ഞു. തടുക്കശ്ശേരിയിലാണത്, നമ്മുടെ ബസ് സ്റ്റോപ്പിലാണ്. അപ്പോൾ ആരെങ്കിലും എടുക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് Ola S1 Air എടുത്താൽ മതി. നല്ല വണ്ടിയാണ്. ഒറ്റയ്ക്ക് തള്ളണോ? ഏ?
നീ ഒന്ന് പിടിച്ച് ഞാൻ പൊയ്ക്കോളൂ.
അതെ, ആ ഒരു മിനിറ്റ്. എന്നാൽ ഇനിയൊന്ന് ഓഫ് ചെയ്യാം അല്ലേ? അപ്പോൾ വണ്ടി കയറ്റി കഴിഞ്ഞു. ഓ, ചന്തക്കാരനായി വണ്ടി. അപ്പോൾ ഷോറൂം വരെ പോയിട്ട് വരും വണ്ടി. ഏട്ടാ, നല്ല അടിപൊളി വണ്ടിയാണ്. അപ്പം ശ്രദ്ധിച്ച് കൊണ്ടോണം കേട്ടോ. ആ, പുതിയ വീഡിയോക്ക് രസം. എന്താ ചെയ്യുക എന്നേട്ടാ? തടുക്കശ്ശേരി സെൻട്രലാണിതാ. അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ രാവിലെ നേരത്തെ ഒരു വഴിക്ക് പോകാൻ നിന്നാണ്. എൻ്റെ അതാ ഏതറും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ അവർ എടുത്തിട്ട് പോകാനുള്ള ഇതാണ് വണ്ടി. കൂടണേട്ടാ, ഹെൽപ്പൊക്കെ ചെയ്യാൻ കുഴപ്പമില്ല. വേണ്ടല്ലേ?
കേട്ടോ, നോക്കി കൊണ്ടോട്ടോ, ശ്രദ്ധിക്കണേ, വില കൂടി വണ്ടി. ആ ആ ഉണ്ട്. വണ്ടി തടുക്കശ്ശേരി സെന്ററാണത്. നല്ല രസമുള്ള സ്ഥലം കേട്ടോ.